വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനമെടുക്കുകയോ ചെയ്യരുത്. അതിനൊക്കെ സ്വന്തമായിട്ട് റിസർച്ച് നടത്തുക. ഇത് പഠന റിപ്പോർട്ട് മാത്രമാണ്, അല്ലാത്ത ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. സ്വർണ്ണവിലയിൽ വലിയ രീതിയിൽ ഇടിവ് വന്നിട്ടുണ്ട്. ഒരു ടൈപ്പ് ഓഫ് എന്താ കൂടുതലായിട്ട് വാങ്ങപ്പെട്ടതിൽ ഉള്ള ഒരു പ്രോഫിറ്റ് ടേക്കിംഗ് ആയിട്ട് ഇതിനെ കാണാം. മൺഡേ വലിയ രീതിയിലുള്ള ചർച്ചകളിലേക്ക് പോകുന്നുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ സൗദി അറേബ്യയിൽ വെച്ചാണ്, സൗദി അറേബ്യ കേന്ദ്രീകരിച്ചാണ് ഉക്രൈൻ്റെ സംഘങ്ങൾ അവിടെയുണ്ട്. അതേപോലെ തന്നെ യു എസ് റഷ്യൻ ഓഫീഷ്യൽസും ഒക്കെ വലിയ രീതിയിലുള്ള ചർച്ചകൾ അവിടെ സീസ് ഫയറിൻ്റെ ഭാഗമായി നടക്കാൻ പോകുന്നുണ്ട്. പക്ഷേ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. സെലൻസ്കി പറയുന്ന എനർജി ഫെസിലിറ്റീസിനൊക്കെ ഇപ്പോഴും ആക്രമിച്ചിട്ടുണ്ട് എന്നാണ് റഷ്യ. അപ്പോൾ എന്നാലും വലിയ രീതിയിലുള്ള ചർച്ചകൾ. പക്ഷേ സെപ്പറേഷ്യ പവർ പ്ലാന്റ് അമേരിക്ക ഏറ്റെടുക്കുന്നതിനെക്കുറിച്ച് അമേരിക്ക പറയുന്നില്ല. അതിനെക്കുറിച്ച് സെലൻസ്കി പറഞ്ഞ ഞങ്ങളുടെ ഒക്കുപൈഡ് ടെറിട്ടറിയിലല്ല സാധനത്തിന് ഞങ്ങൾ അതിന് നെഗോഷിയേഷൻ ഓണർഷിപ്പ് അങ്ങനെ വരുന്നില്ല എന്ന രീതിയിലൊക്കെ ഇപ്പോൾ പറയുന്നുണ്ട്. പക്ഷേ റഷ്യനെ സമ്മതിക്കോ ഇല്ല എന്നുള്ളത് വേറെ ഒരു കാര്യം. എന്തായാലും അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ അവിടെ പ്രശ്നങ്ങളൊന്നും പൂർണ്ണമായിട്ടും സോൾവ് ആയില്ല. ഗാസയിലേക്കാണ് ഇസ്രായേൽ വരുന്നുണ്ട്. I mean റാഫയിലേക്ക് പുതിയ ഗ്രൗണ്ട് ഇൻവേഷൻ തുടങ്ങിയിട്ടുണ്ട്. അവിടെ ആക്രമണം നടക്കുന്നു, നിരവധി നിരപരാധികൾ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് അവിടെ ഉണ്ട്. ഇന്നലെ വന്ന ഡാറ്റാസൊക്കെ ഗോൾഡിന് ഒരു ഇതൊക്കെ ജോബ്ലെസ് ക്ലെയിംസൊക്കെ കൂടിയതൊക്കെ അനുകൂലം തന്നെയായിരുന്നു. പക്ഷേ ഒരുപാട് വലിയ രീതിയിലേക്ക് ഗോൾഡ് പ്രൈസ് മുകളിലേക്ക് പോയപ്പോൾ ഉള്ള ചെറിയ രീതിയിലുള്ള ഒരു പുൾ ബാക്ക് അല്ലെങ്കിൽ പ്രോഫിറ്റ് ടേക്കിംഗ് എന്നൊക്കെ ഇതിനെ കണക്കാക്കിയാൽ മതി. ഈ ഒരു സൗദി അറേബ്യ ബേസാക്കിയ ചർച്ച ഉണ്ട് എന്ന് ഒഴിവാക്കി നിർത്തി കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ ഫാക്ടേഴ്സും ഗോൾഡിന് അനുകൂലമാണ്. എക്സ്പെഷ്യലി ഏപ്രിൽ ടു മുതൽ പുതിയ താരിഫ് ത്രെട്ടുകളും മറ്റുള്ള വിഷയങ്ങളും ആൾറെഡി സം താരിഫ്സുകളൊക്കെ ഉള്ളത് കൊണ്ടും അതുകൊണ്ട് സ്വർണ്ണവില തകർന്നടിയാൻ പോകുന്നില്ല. ആ റഷ്യ ഉക്രൈൻ യുദ്ധം ഒരു സീസ് ഫയർ എത്തുന്നത് വരെ എത്താനുള്ള സാധ്യതകൾ നമ്മൾ തള്ളിക്കളയാൻ വയ്യ. ചെറിയ സാധ്യതകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നല്ല സാധ്യതകളുണ്ട്, സാധ്യത ഉണ്ടാവുകയും ചെയ്യട്ടെ, സമാധാനം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഗോൾഡ് ഇപ്പോൾ ഇടിഞ്ഞത് കാര്യമാക്കേണ്ട, ഗോൾഡ് ഇനിയും ഉയർന്നേക്കും. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ മൈനസ് പതിനാല് യു എസ് ഡോളറിൻ്റെ ഇടിവ് ഗോൾഡിനുണ്ട്. കേരളത്തിലാണെങ്കിൽ ഇന്ന് ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത്തി ആറായിരത്തി നാനൂറ്റി എൺപതിൽ നിന്ന് മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ് അറുപത്തി ആറായിരത്തി നൂറ്റി അറുപതായി മാറിയിട്ടുണ്ട്.